ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഈ ദിവസമാണ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു വനിത, രാജ്യത്തിന്റെ ഏക വനിതാ പ്രധാനമന്ത്രി, സ്ത്രീകൾ പുറം ലോകം കാണാത്ത കാലത്ത് ഇന്ദിരാഗാന്ധി നേടിയെടുത്ത വിശേഷണങ്ങൾ ഏറെയാണ്. ഒരുപക്ഷെ രാജ്യചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഓർക്കപ്പെടുന്ന പേരുകളിലൊന്ന്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കറുത്ത അധ്യായം എഴുതി ചേർത്തിരിക്കുന്നതും ഇതേ പേരിൽ തന്നെ, അടിയന്തരാവസ്ഥ. നാൽപ്പത്തൊമ്പത് വർഷങ്ങൾക്കപ്പുറവും കോൺഗ്രസിനെയും ഇന്ദിരയുടെ പിൻഗാമികളെയും നിശബ്ദരാക്കുന്ന അക്ഷരാർത്ഥത്തിൽ രാജ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയ്ക്കെതിരെ റായ്ബറേലിയിൽ മത്സരിച്ച രാജ് നരേൻ ഇന്ദിര രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പൊതു സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന ആരോപണവുമായി അലഹബാദ് ഹൈക്കോടതിയിൽ നൽകിയ കേസാണ് സംഭവങ്ങൾക്ക് തുടക്കം. ഇന്ദിര ആറു വർഷത്തേക്ക് പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് കോടതി വിധിച്ചു. വിധിക്കെതിരെ ഇന്ദിര അപ്പീൽ നൽകി. പ്രധാനമന്ത്രിയായി ഇന്ദിരയ്ക്ക് തൽക്കാലം തുടരാമെന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. സർക്കാരിനെതിരെ പ്രതിഷേധമാളുന്ന കാലം. ജനകീയ പ്രക്ഷോഭങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചത് ജയപ്രകാശ് നാരായൺ ആണ്. രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ഇന്ദിര കണ്ടെത്തിയ പരിഹാരമായിരുന്നു അടിയന്തരാവസ്ഥ. ഇടം വലം നോക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം വന്നു. ഒരു വ്യക്തിയുടെ തീരുമാനം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തെ കൂച്ചുവിലങ്ങണിയിച്ചു. പലപ്പോഴും മകൻ സഞ്ജയ് ഗാന്ധിയുടെ കളിപ്പാവയായി ഇന്ദിര മാറുന്നത് രാജ്യം കണ്ടു. അറസ്റ്റ് ഭയന്ന് ജീവിക്കുന്ന ജനത, മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാലും കോടതിയെ സമീപിക്കാൻ കഴിയാത്ത അവസ്ഥ. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സർക്കാരിന് അമിത അധികാരങ്ങൾ കൈവന്നു. ജനത ഒന്നിച്ചു പോരാടി നേടിയ സ്വാതന്ത്ര്യവും ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളും കാറ്റിൽ പറന്ന രണ്ടു വർഷങ്ങൾ. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒന്നിന് അടിയന്തരാവസ്ഥ പിൻവലിച്ചു. രണ്ടു വർഷത്തെ ഇരുട്ടിന് ജനങ്ങൾ മറുപടി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ തിരിച്ചടി നേരിട്ടു. അങ്ങനെ രാജ്യത്തെ ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാർ അധികാരത്തിൽ വന്നു.